ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിങ്സ് ഓഫ് നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാറിലൂടെയാണ് പോകുന്നത്. മൂന്നാറിലെ മറയൂരിലേക്കുള്ളൊരു ചെറിയൊരു യാത്രയാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, റോഡിൽ കണ്ട ഒരു ചെറിയൊരു അമ്പലമാണ്. നല്ല പടിക്കെട്ടുകളോട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു അമ്പലം. അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം. മഴക്കാലമായിരുന്നെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയായേനെ. നിറഞ്ഞൊഴുകി പതഞ്ഞൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് marayoor ചന്ദന ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ്. ചന്ദന റിസർവ് ഫോറസ്റ്റ്. ഈ ലെഫ്റ്റ് സൈഡിലെ ഇരുമ്പ് വേലിയുടെ ഉള്ളിൽ കാണുന്നതാണ് ചന്ദനക്കാടുകൾ. ചന്ദനമരങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല, സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫോറസ്റ്റ് ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വഴിയുണ്ട്. കാന്തല്ലൂരിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. കാടിൻ്റെ നടുവിൽ കൂടെ തന്നെ പോകുന്ന ഒരു വഴിയാണ്, ചെറിയൊരു വഴിയാണ്. തൽക്കാലം ഈ വഴി ഒന്ന് തിരിഞ്ഞു പോകാമെന്ന് വെച്ചു. കാടല്ലേ, ചിലപ്പോൾ എന്തെങ്കിലും കാഴ്ചകൾ കണ്ടാലോ. അധികം വണ്ടികളൊന്നും ഇല്ലാത്ത കാരണം ചിലപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോണത്. പോയി നോക്കാം.
കാട് ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നില്ല. കുറച്ച് കുരങ്ങന്മാരെ മാത്രം നമുക്ക് കാണാൻ പറ്റി. ഞങ്ങളെ തന്നെ തുറിച്ച് നോക്കുക, എവിടെ നിന്നാണ് വന്നടാ എന്നുള്ളൊരു കണ്ടീഷനിൽ. ഒരു ബോർഡ് കണ്ടു, marayoor ശർക്കര ഇവിടെ കിട്ടും, ഇവിടെ അടുത്തെവിടെയോ കിട്ടും. ബോർഡ് കണ്ടിട്ട് അധികം ദൂരവും നമുക്ക് സഞ്ചരിക്കേണ്ടി വന്നില്ല. കണ്ടമ്മ പശ്ചിമഘട്ടമാണ് ആ പിന്നിൽ കാണുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു കരിമ്പൻ തോട്ടവും ഒരു കുഞ്ഞു ശർക്കര ഫാക്ടറി. നമുക്കൊന്ന് കയറി നോക്കാം.
കൊടുക്കൂലേ?
ഉടമസ്ഥൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് കരിമ്പിൻ ജ്യൂസാ.
ആ ടാങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കരിമ്പിൻ ജ്യൂസാണ് ടാങ്കിൽ നിന്ന് തുറന്ന് വിട്ടിരിക്കുന്നത്. അവൻ അതിനകത്തൊരു കൈയിട്ടിളക്കുന്നുണ്ട്. എന്തോ ഒരു വേസ്റ്റ് കിട്ടി, അതവിടെ തന്നെ ഇരിയുണ്ട്. ജസ്റ്റ് എന്നാ അത്.
നല്ല കിടുമണം ശർക്കരയുടെ. ഇതെന്തിനാ ഇപ്പം ഇളക്കണത്? ആ ആ ചൂട് പോകാൻ വേണ്ടി അല്ലേ?
എൻ്റെ മുതലാളി ശർക്കര ആർക്കും കൊടുക്കണ്ടെന്നാണ് പറഞ്ഞേക്കണം. അവർക്ക് നിറയെ ഓർഡർ വന്നിട്ടായിരിക്കും. നല്ല തണുപ്പ് ചുമത്തുണ്ട്. ഒരു തീ കത്തിക്കാൻ കരിമ്പിൻ ചണ്ടി തന്നെ എടുക്കണം എന്ന് തോന്നുന്നു. കരിമ്പ് വെട്ടിക്കൊണ്ടുവന്ന് ആ മെഷീനിലടിച്ച് ജ്യൂസ് ഈ കുളത്തിലോട്ടാണ് ഇടണമെന്ന് തോന്നുന്നു.
ഈ ജ്യൂസ് അടിച്ചിടുന്ന കുഴിയിലോട്ടാണ്. ഇവിടെ നിന്നാണ് അതിൻ്റെ അകത്ത് ടാങ്കിലോട്ട് മോട്ടോർ വെച്ചടിച്ച് കയറ്റുന്നത്. അത്ര നീറ്റല്ല.
കാന്തല്ലൂരിലേക്കുള്ള വഴിയിലാണ്. ഒരു റോഡിൻ്റെ ഒരു സൈഡ് നിറയെ പാറക്കൂട്ടങ്ങൾ, മറുവശം നല്ല താഴ്ചയുള്ള ഒരു പ്രദേശം, പശ്ചിമഘട്ടം, മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു കാലാവസ്ഥ. എന്തുകൊണ്ടും മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഒരു ചെറിയൊരു ഹെയർ പിൻ ബെൻഡ്, അത് തിരിഞ്ഞു കയറുമ്പോഴത്തേക്ക് നമുക്ക് ദൂരെയായിട്ട് marayoor ഭാഗമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഏതോ ഒരു ശർക്കര ഫാക്ടറിയിൽ നിന്ന് പൊങ്ങുന്ന പുകയും എല്ലാം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. എന്തായാലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ വഴിയിൽ അങ്ങോളം ഇങ്ങോളം കിട്ടുന്നത്.
120 ரூபாய் கிலோ. நல்லா மதுரை உள்ளதா.
ഈ ആപ്പിൾ എവിടത്തെയാണ്?
ஆப்பிள் இவரத்தில் உண்டு.
അതിനൊക്കെ ആപ്പിളിന് 120 രൂപ
அது 120 ரூபா. நான் ஆப்பிள் 120 ரூபா. நல்லா மதுரை உள்ள சட்டா இவரத்துள்ளதா. எல்லாமே இவரத்துள்ள தானே.
ആണോ?
பேரிக்காய் உண்டு, மாங்காய், நெல்லிக்காய் நல்லா நல்லா
അതന്നെ സപ്പോട്ടോ.
இது சப்போட்டா.
സപ്പോട്ടൊക്കെ എന്തോ വില?
சப்போட்டா 80 ரூபா.
80 രൂപ.
80 ரூபா. அப்புறம் சீத்தாப்பழம் இருக்குது, அது 100 ரூபாய் கிலோ.
ചീത്തപ്പഴം.
ஆத்தப்பழம் சொல்லி அறியோ?
ആ ഹാ ഹാ സീതപ്പഴം.
இது நாட்டில் உள்ளதில்லை, இது இவரத்துள்ளதா. இது இவரத்துள்ள சீத்தாப்பழமா, நல்லா மதுரம் காணும்.
ഇവിടെ കാന്തല്ലൂർ തന്നെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സുകളാണ് അവർ വിൽക്കുന്നത്. ഞങ്ങൾ സപ്പോട്ടയും മേടിച്ചു, കുറച്ച് ആപ്പിളും മേടിച്ചു പോന്നു. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്, നല്ല മധുരം, സൂപ്പറായിരുന്നു. നമ്മളിപ്പോൾ കാന്തല്ലൂർ മുനിയറകളുടെ ഭാഗത്തേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലതുവശത്ത് കാണുന്ന ആ മലയുടെ സൈഡിലാണ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്കത് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്തേക്കിട്ട് കയറാൻ. തൽക്കാലം കയറുന്നില്ല.
കൂടെ വന്നവരോട് രണ്ട് ചായ കുടിക്കാനായിട്ട് നിർത്തിയപ്പോഴത്തേക്ക് ഞാൻ പതിയെ അങ്ങോട്ട് നടന്നു. തണുപ്പത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖമുള്ളൊരു കാഴ്ചയാണ്, നല്ലൊരു കാലാവസ്ഥയല്ലേ. മുന്നേ രണ്ട് ചേട്ടന്മാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, കമ്പിളിയൊക്കെ പുതച്ച്. ഉച്ചയ്ക്ക് 11:30 12 മണിയായെന്ന് ഓർക്കണം. അപ്പോഴും ക്ലൈമറ്റ് ഇത് തന്നെയാണ്. ആ നടന്നു വന്ന വഴിക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് റോഡിൻ്റെ സൈഡിലോട്ടൊന്ന് എത്തി നോക്കിയതാണ്. എത്തി നോക്കിയപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ് തട്ട് തട്ടായിട്ട് കൃഷിയിടങ്ങൾ. മൊബൈലിലായതാണ് അത്രക്ക് നമുക്ക് കാഴ്ചയുടെ അത്ര ഒരു ക്ലിയറായിട്ട് തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ക്യാരറ്റാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും അടുത്ത സ്ഥലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല നെൽകൃഷി, മലമുകളിലൊരു നെൽകൃഷി എന്നുള്ളത് നമ്മൾ സാധാരണ കുട്ടനാട് നമ്മുടെ ഭാഗങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാണാറുള്ളതാണെങ്കിൽ ഇവിടെ ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു നെൽകൃഷിയൊക്കെ അധികം നമ്മളുടെ കാഴ്ചകളിലൊന്നും പെടാത്തതാണ്.
ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ബാലൻസ് പോകണം. അതിവിടെ പിടിച്ചിട്ടാണ് നിൽക്കണം. എപ്പോഴും നമ്മൾ ഓർമ്മയിൽ വരികയല്ലോ.
ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് എത്ര മണിക്കൂർ?
12 മണിക്കൂറെന്നാണ് പറഞ്ഞത്.
12.
ചേട്ടൻ്റെ വീട് എവിടെ ചേട്ടാ? ഇതെല്ലാം ചേട്ടൻ്റെ ആണോ ആട്? എത്ര എണ്ണം ഉണ്ട്? 8 എണ്ണോ?
കാന്തല്ലൂരിലെ നെല്ല് കൃഷിയാണ് ഈ കാണുന്നത്, നെൽകൃഷിയാണ് ഈ കാണുന്നത്. വിളഞ്ഞു നിൽക്കുന്ന നെല്ല്.
ചേട്ടാ, ഇത് എന്ത് നല്ല ചേട്ടാ? പുതിയ ഐറ്റമാ ആണോ? പൊക്കം കുറവ്. ആ, തമിഴ്നാട് നല്ല വെള്ള അരിയാ.
ഇതാണ് ഇവിടുത്തെ നെല്ല്.
മഞ്ഞ റോഡിലേക്ക് പതിയെ കയറി വരാൻ തുടങ്ങിയിരിക്കുകയാണ്. തണുപ്പിൻ്റെ കട്ടിയും അതുപോലെ കൂടി വരുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾ അവരുടെ പണിയെല്ലാം കഴിഞ്ഞ് തേയില നുള്ളലെല്ലാം കഴിഞ്ഞ് അവരുടെ വീടുകളിലേക്കുള്ള മടക്കയാത്രയിലാണ്. തണുത്തിട്ട് ഒരു രക്ഷയില്ല. ഒരു തേയിലത്തോട്ടത്തിൻ്റെ അടുത്തുള്ളൊരു വഴി കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഒതുക്കി കൊണ്ട് നിർത്തിയതാണ്. നല്ല തണുപ്പ്, നല്ല നല്ല സുഖം, നല്ല കാലാവസ്ഥ. പിന്നെ ആ മലയുടെ മുകളിൽ വശം നോക്കി നിറയെ കോടമൂടി കിടക്കുവാണ്. ഞങ്ങൾക്ക് ആ റൂട്ടിലോട്ടാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. അങ്ങോട്ടേക്ക് നിറയെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഒരു കുഞ്ഞെലി. അത് ഓടിക്കല്ലേ ഓടിക്കല്ലേ, ആൾക്കൊരനക്കമില്ല. നമ്മൾ വരുന്നെന്നുള്ള ഒരു മട്ട് പോലും ഇല്ല. കണ്ടോ?
ഞാൻ കൂളായിട്ടിരിക്കുന്നത്. നമ്മുടെ മൊബൈലുമായിട്ട് കൊണ്ടുവന്നിട്ട് മൊബൈൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു സ്കെയിലിൻ്റെ ദൂരെയുള്ളൂ, ഒരടി മാക്സിമം ഡിസ്റ്റൻസേ ഉള്ളൂ. പേടിയില്ലാത്തിരിക്കും. മടക്കയാത്രയിലാണ്. 5:45 6 മണിയാകാറായിട്ടുണ്ട്. സൂര്യനും ദൂരെ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു ചുവന്ന രാശി നമുക്ക് ചക്രവാളത്തിൽ കാണാം. മലകൾക്കപ്പുറത്ത് സൂര്യൻ എവിടെയോ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. ആകാശത്തെ കരിനീല മേഘങ്ങൾ അവയ്ക്കും ആ ഒരു ചുവന്ന കളറുകൾ പകർന്നു കിട്ടുന്നു. കോടമഞ്ഞ് മൂടിയ നീല മലനിരകൾക്ക് താഴെ പച്ചപ്പട്ട വിരിച്ച പോലെയുള്ള തേയിലത്തോട്ടങ്ങൾ. മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഒരു 2 മിനിറ്റ് കൊണ്ടുണ്ടായ മാറ്റമാണിത്. ഇത് കണ്ടോ, ആ ഒരു കരിനീല നിറത്തിലുണ്ടായിരുന്നുള്ള മേഘങ്ങളെല്ലാം ഇപ്പോൾ ചുവന്ന തിളങ്ങുന്ന മേഘങ്ങളായി മാറി. ഭയങ്കര ഡൈനാമിക് കളേഴ്സാണ് ഇപ്പോൾ ഇവിടുത്തെ evening. ഡിസംബർ ജനുവരി മാസങ്ങളിലെ സന്ധ്യകൾ മിക്കവാറും ഇങ്ങനെയായിരിക്കും. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച സമ്മാനിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ മൂന്നാറിലെ യാത്രയും അവസാനിക്കുകയാണ്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.